നമ്മുടെ ജീവിതത്തിലൊക്കെ കടന്നു വരുന്ന ചില പ്രലോഭനങ്ങളെ ആത്മാവിൽ കൈകാര്യം ചെയ്തതിനെ ജയിച്ചു കഴിഞ്ഞാൽ അതിനകത്തൊരു ശുശ്രൂഷ ദൈവം നമുക്ക് നൽകിത്തരും. ദാനിയേലിൻ്റെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് ദൈവം അവന് നൽകിയ ശുഭതയെക്കുറിച്ചാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങൾ ചിന്തിച്ചു തുടങ്ങിയത്. നമ്മൾ ആ ഒന്നാം അധ്യായം പഠിക്കുമ്പോഴേ മൂന്ന് സംവത്സരം ഈ എബ്രായ ബാലന്മാരെ രാജസന്നിധിയിൽ വളർത്താനായിട്ട് അവർ തീരുമാനിച്ചു. ഈ മൂന്ന് വർഷം കൊണ്ട് എല്ലാം പഠിക്കും. അവരെന്തൊക്കെ പഠിപ്പിക്കാൻ പ്ലാൻ ചെയ്തതെന്നറിയാമോ? അവരുടെ വിദ്യ, അവരുടെ ഭാഷ, അവരുടെ ആചാര അനുഷ്ഠാനങ്ങൾ എല്ലാം പഠിപ്പിച്ചിട്ട് ഇവർക്ക് മിനിസ്ട്രി ചെയ്യണം. ഇതിനുവേണ്ടി അവരുടെ പ്ലാന്. പക്ഷേ ഇത് മുൻകൂട്ടി കണ്ട ദാനിയേല് ആ രാജഭോജനം വേണ്ടാന്ന് പറഞ്ഞു, വീഞ്ഞ് വേണ്ടാന്ന് പറഞ്ഞു, ശാഖപദാർത്ഥം മതിയെന്ന് പറഞ്ഞു, പച്ചവെള്ളം മതിയെന്ന് പറഞ്ഞു. ചില കാര്യങ്ങൾക്കകത്ത് ഞാനും നിങ്ങളും എടുക്കുന്ന ശക്തമായ ചില നിലപാടുകൾ നമ്മുടെ ഭാവിയെ സ്വാധീനിക്കും കേട്ടോ. ഈ നാല് ബാലന്മാരെ മാത്രമല്ല അവിടെ കൊണ്ടുവന്നേ, ബാക്കി ഒത്തിരി ധാരാളം എബ്രായ കുഞ്ഞുങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അവരൊക്കെ കിട്ടിയ അവസരം മാക്സിമം ഉപയോഗിച്ചു. ദൈവം തന്നാന്നൊക്കെ പറഞ്ഞു കാണും അല്ലേ? ഏ മാക്സിമം ഉപയോഗിച്ചു. പക്ഷെ ദാനിയേലും കൂട്ടരും അതിനെ പിന്നിൽ, ആ കൊണ്ടുവരുന്നതിൻ്റെ പിന്നിൽ വ്യാപരിക്കുന്നൊരു റൂട്ട്, ഒരു സ്പിരിറ്റ്, അതിനെ തിരിച്ചറിഞ്ഞ് അവിടെ ബ്രേക്ക് ചെയ്ത് നിന്നപ്പോൾ അവർക്ക് ആ രാജ്യത്തെ സ്വാധീനിക്കുന്നൊരു മിനിസ്ട്രി ചെയ്യാൻ കഴിയും. നമ്മുടെയൊക്കെ ആഗ്രഹമാണ് ദേശങ്ങളെ സ്വാധീനിക്കണം, പട്ടണങ്ങളെ വിടുവിക്കണം. പക്ഷെ എവിടേക്കോ ഞാനും നിങ്ങളുമൊക്കെ ശരിയാകേണ്ടതുണ്ട് പ്രിയപ്പെട്ടവരെ. ദൈവസ്വനി തുറന്നങ്ങ് പറയണം, എവിടൊക്കെ കർത്താവ് എന്നെ അങ്ങ് ആമേൻ രൂപപ്പെടുത്തിയെടുക്കാൻ ആഗ്രഹിക്കുന്നോ, ഞാൻ അവൈലബിളാണ് കർത്താവേ എന്ന് പറയാൻ നമുക്ക് കഴിയണം. നിത്യവൃത്തി എല്ലാ ദിവസവും ഇത് കൊടുക്കുന്നത്. പക്ഷെ അവർ പറഞ്ഞു, നോ, ഞങ്ങളുടെ കൃപ മങ്ങും, ചോരും ദൈവകൃപ വേണ്ട, ശാഖപദാർത്ഥം മതി, പച്ചവെള്ളം മതി. അവിടെ ഷണ്ഡാധിപൻ പറയും, നോ, പറ്റത്തില്ല. പക്ഷെ അവൻ പറയും, പത്ത് ദിവസം ഞങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്ക്. പത്ത് ദിവസം വരെ നാല് പേരെ മാറ്റി നിർത്തി ആമേൻ ശാഖപദാർത്ഥവും പച്ചവെള്ളവും ഒക്കെ മാത്രം കൊടുത്തു. ബാക്കിയുള്ളവർക്ക് ചിക്കൻ ബിരിയാണിയും മട്ടൻ ബിരിയാണിയും എല്ലാം കൊടുത്തു. പക്ഷെ പത്ത് ദിവസം കഴിഞ്ഞിട്ട് രണ്ടുപേരെയും കൂടെ നോക്കിയപ്പോൾ അവരുടെ മുഖം, ദാനിയേലിൻ്റെ കൂട്ടരുടെ മുഖം ദൈവ തേജസ് കൊണ്ട് എന്ത് ചെയ്തു? തിളങ്ങി. പിന്നെ ഷണ്ഡാധിപൻ അവരുടേതായ റൂട്ടിലങ്ങ് വിട്ടു. ഞാനതാ പറഞ്ഞ ദൈവമക്കളെ, ദൈവത്തിന് വേണ്ടി അവർ നിന്നത്. കാരണം അവരുടെ വിദ്യ പഠിപ്പിക്കാൻ, അവരുടെ സംഭവങ്ങൾ അകത്തോട്ട് കയറ്റാനായിട്ട് നോക്കുക.
ബാബിലോണിലെ. പക്ഷേ ഇവര് ആ നിലപാടെടുത്തപ്പോൾ ദൈവം അവർക്ക് വേണ്ടി കൂട്ടുനിന്നു. ജീവനുള്ള മീൻ മാത്രമേ വെള്ളത്തിനെതിരെ ഒഴുകത്തുള്ളൂ. ചത്ത മീൻ വെള്ളത്തിൻ്റെ കൂടൊഴുകി അങ്ങ് പോവും. എന്നെ നിങ്ങളെ ദൈവം വിളിച്ചത് ലോകത്തിനെതിരെ ഒഴുകാനാണ്. കുറച്ച് നാളെ ഈ ഭൂമി ജീവിച്ചുള്ളെങ്കിലും ദേശങ്ങളെ സ്വാധീനിക്കുന്ന ഒരു ദൈവപ്രവൃത്തി ചെയ്തിട്ട് വേണം ഇവിടുന്ന് പോകാൻ. പൗലോസ് പറഞ്ഞത് ലാസ്റ്റ് നമുക്ക് പറയാൻ കഴിയണം. ഞാൻ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു, നീതിയുടെ കിരീടം എനിക്കായിട്ട് വെച്ചേക്കോ. എനിക്ക് മാത്രമല്ല, അവരെ പ്രത്യക്ഷത പ്രിയം വെച്ചിരിക്കുന്ന ഏവർക്കും കൂടെ എന്ന് പറയാൻ നമുക്ക് കഴിയണമെങ്കിൽ ഇപ്പോൾ ദൈവം തന്നിരിക്കുന്ന സമയം കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടാൻ കഴിയണം. മടങ്ങി വരട്ടെ. ശുഭത ദാനിയേലിന് ദൈവം കൽപ്പിച്ചു. ഹല്ലേലൂയ. ബാക്കി ആരുടെയും പേരുകൾ അവിടെ കാണുന്നില്ല. എന്നാൽ ഈ പോരാട്ടങ്ങളെയൊക്കെ അതിജീവിച്ച് ജയിച്ച ഈ നാല് പേരെ ഓരോ അധ്യായങ്ങൾ മാറി മാറി വരുമ്പോഴും നമുക്ക് കാണാനായിട്ട് കഴിയും. അതിൽ ദാനിയേൽ, തീരുമാനമെടുത്ത ദാനിയേൽ കുറച്ചുകൂടെ ഒരു പടി കൂടെ മുന്നിൽ നിന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ദൈവം ഒരു പടി കൂടെ മുന്നിലേക്ക് നിന്നെ കയറ്റാൻ ആഗ്രഹിക്കുക. ചില ആത്മീയ കാര്യങ്ങളിൽ ഉഴപ്പൻ മട്ടിലല്ല, ശക്തമായ ചില നിലപാടുകളെടുത്ത് ദൈവത്തിന് വേണ്ടി നിൽക്കാമോ? ആമേൻ. അങ്ങനെ നിൽക്കാമെങ്കിൽ ദൈവം എന്നിലൂടെയും നിങ്ങളിലൂടെയും തൻ്റെ നാമത്തെ വെളിപ്പെടുത്തി, തൻ്റെ മഹത്വത്തെ വെളിപ്പെടുത്തി നമ്മെ ആദരിക്കാൻ പോവാം. ഇതൊരു പ്രവചന ദൂതായിട്ട് ഏറ്റെടുക്കണം കേട്ടോ. ഉഴപ്പിയുള്ള സ്പിരിച്വൽ ലൈഫൊന്ന് മാറ്റിയിട്ട് ദൈവത്തിന് വേണ്ടി ശക്തമായ ചില നിലപാടുകളെടുത്ത് വിശ്വസ്തയോടെ നിൽക്കാമെങ്കിൽ ഒരു മാന്യത ദൈവം തരാൻ പോവാം. പ്രാർത്ഥിക്കാമോ? സ്വർഗീയ പിതാവേ, വളരെ വ്യക്തമായിട്ട് അങ്ങ് ഞങ്ങളോട് സംസാരിച്ചു. ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട് അങ്ങ് ഞങ്ങളോട് ഇടപെട്ടതെന്ന്. ഇത്ര ഹൃദയമായിട്ട് ഞങ്ങളോട് ഇടപെടുന്ന ദൈവമാണ്. ഏത് പ്രതികൂല സാഹചര്യത്തിനകത്തും ഞങ്ങൾക്കങ്ങ് ശുഭത തരാൻ ഞങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളുണ്ടെന്ന് ഞങ്ങളോട് അറിയിച്ചല്ലോ. ഈ വചനം വളരെ ഗൗരവത്തോടെ സ്വീകരിക്കുന്ന സഹോദരങ്ങളുണ്ട്. അവരുടെ മേലൊക്കെ അധികം കൃപ കൊടുക്കണമേ. ദാനിയേലിനെ പോലെ ശുഭത അവരുടെ പ്രാർത്ഥനാ വിഷയങ്ങൾക്കകത്തൊക്കെ ദൈവം നൽകണമെന്ന് ഞാൻ അങ്ങോട്ട് അപേക്ഷിക്കുക കർത്താവേ. യേശു നാം തന്നെ ആമേൻ. ഒരു ശുഭത ദൈവം തരും കേട്ടോ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.